ദുബൈയിലെ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനമായ 10X properties പ്രഖ്യാപിച്ച സമ്മാന പദ്ധതിയിൽ വിലയേറിയ ടെസ്ല കാർ സ്വന്തമാക്കിയത് തിരുവനന്തപുരം സ്വദേശി. സ്ഥാപനത്തിൽ നിന്ന് ദുബൈയിൽ വീട് വാങ്ങിയവരിൽ നിന്നാണ് ജേതാവിനെ തെരഞ്ഞെടുത്തത്.
കഴിഞ്ഞ ജൂണിൽ പ്രഖ്യാപിച്ച പദ്ധതി പ്രകാരം ദുബൈയിൽ രണ്ട് പ്രോപ്പർട്ടികൾ വാങ്ങിയ തിരുവനന്തപുരം കല്ലമ്പലം സ്വദേശി അനിൽകുമാറിനാണ് വിലയേറിയ ടെസ്ല കാർ സമ്മാനമായി ലഭിച്ചത്. DET department മേധാവി Adil അൽ റൊമാനി നറുക്കെടുപ്പിന് നേതൃത്വം നൽകി.
Enquiries like carving studios, one bedroom, two bedroom villas, അങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടി മേടിച്ചിരുന്നുണ്ട്.
Dubai real estate രംഗം വൻ കുതിപ്പിലാണെന്നും മലയാളികൾ ഈ രംഗത്ത് മികച്ച രീതിയിൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്നും 10X property CEO Sukesh Govindan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ അന്ന് സംസാരിച്ച പ്രകാരം നമ്മൾ ഒരു ഡ്രോയിലൂടെ ആ ഒരു ലക്കി വിന്നർ ഇന്ന് വളരെ സന്തോഷപൂർവ്വം ഞാൻ ഇൻട്രൊഡ്യൂസ്. UAE മാർക്കറ്റിൽ ഏറ്റവും റെക്കോർഡ് സെയിൽസ് ആയിരുന്നു കഴിഞ്ഞ മന്തിൽ വെച്ചത്, കാഴ്ചവെച്ചത്. It was close to about 63 billion, 63 billion ആയിരുന്നു കഴിഞ്ഞ മാസത്തിൽ. അത് ഈ എൻറ്റയർ വർഷത്തിലെ ഏറ്റവും വലിയ മലയാളികൾ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പം it's എനിക്കത് എടുത്തു പറയാനുള്ള നമ്പേഴ്സ് ഇല്ല, but still I will definitely ഒരു 3 to 4, ഒരു 3% എടുത്താലും I think it will be not like ഒരുപാട് വില്ലാസാണ് ഞാനിപ്പോൾ മലയാളികൾ മേടിക്കുന്നത് കാണുന്നത്. വില്ലാസ് ലൈക്ക് ഇവ ഓൺ ആവറേജ് ഇപ്പം ശോഭ എടുത്ത് പറയാണ്, ഒരു നോർമൽ ഒരു വില്ല എന്ന് പറഞ്ഞാൽ ഒരു starts about 10 million, 10 plus ഒരു 21 മില്യൺ വരെയാണ് ഒരു വില്ലയുടെ വാല്യൂ. അപ്പം like that's a big numbers. അപ്പോൾ എന്തായാലും ഒരു 100% ഒരു at least on an average about ഒരു 2 to 3% ഒക്കെ എടുത്താൽ ചിലപ്പോൾ ഒരു പക്ഷേ കൂടുതലായിരിക്കും, ബട്ട് സ്റ്റിൽ കമ്പൈൻഡ് ഡെഫിനറ്റ് ആയിട്ടും that's a big number.
10X property വഴി ഓഫ് പ്ലാൻ അടിസ്ഥാനത്തിൽ ഭവനങ്ങൾ സ്വന്തമാക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് വർഷത്തിൽ 12 ടൂർ പാക്കേജുകൾ നൽകുമെന്ന് സംരംഭകർ പറഞ്ഞു. 10X property director VS Vijukumar, Tesla car സമ്മാനം നേടിയ അനിൽകുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dubai.